ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ രാജൻ ജോസഫ്. മഹാ അത്ഭുതങ്ങളിൽ അത്ഭുതം തന്നെയാണ്. ഇതേ എത്ര ഈ ഫ്രൂട്ട്സ് ഇതെല്ലാം കൃഷി ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും നമുക്ക് കൊടുക്കാവുകയും ചെയ്യും. ഇവിടെ കൊണ്ടു കൊടുക്കാം കേട്ടോ, നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊന്നും എനിക്കത്ര അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് സാറിനോട് തന്നെ അത് നേരിട്ട് ചോദിക്കാം. അപ്പോൾ സാറേ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
Dragon fruit.
അപ്പോൾ ഇത് കൃഷി എത്ര വർഷമായി സാർ ഇതിൻ്റെ ഈ മേഖലയിലേക്ക് തിരിച്ചിട്ട്?
ഈ മേഖലയ്ക്ക് തിരിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷമാവുന്നുള്ളൂ ഇതില്ല കേട്ടോ, ഒരു വർഷം.
ഒരു വർഷമാണ്. ആ ആ
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവക്കാട ഇപ്പോൾ ഒരു 5 വർഷമായി. അവക്കാടയുടെ ഇത് തുടങ്ങിയിട്ട് 5 വർഷമായി.
അപ്പോൾ അവക്കാടോ 5 വർഷമായി. ആ, എടുക്കുന്നുണ്ട്.
അവക്കാട എടുക്കുന്നുണ്ട്, 5 വർഷമായിട്ടുണ്ട്.
അപ്പം മറ്റുള്ളവർ നമുക്കിപ്പം നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ഇത് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സാർ എടുക്കുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും എടുക്കും. ഞാൻ എടുക്കുന്നുണ്ട്, 5 വർഷമായിട്ട് എടുക്കുന്നുണ്ട്.
ആ ആ വിലയും കൊടുക്കുന്നുണ്ട്.
മാന്യമായ ന്യായമായ വിലയും കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന്
പിന്നെ ഇത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഉണ്ട് കേട്ടോ ക്വാളിറ്റി.
ആ ക്വാളിറ്റി ഉണ്ട്.
നല്ലതിനിപ്പോൾ ഞാൻ 150, 175-ന് എടുക്കുന്നത്.
അതെ അല്ലേ?
ആ, നല്ല സാധനം.
അപ്പം ഇത് ഇത്രയും നമ്മുടെ സാധനങ്ങൾ നമ്മൾ എവിടെ കൊണ്ട് വിൽക്കും, എവിടെ മാന്യമായ വില കിട്ടുമെന്ന് നമ്മൾ ആകെ വിഷമിച്ചിരിക്കുമായിരിക്കുമല്ലോ വീട്ടിൽ. ഇനിയിപ്പോൾ ഇത് എവിടെ കൊണ്ട് കൊടുക്കും, ഈ സാധനങ്ങളെല്ലാം കുറേ ഉണ്ടായിട്ടുമുണ്ട്, എന്ത് ചെയ്യണം? പക്ഷെ ഒന്നും പേടിക്കേണ്ട, നമ്മുടെ രാജൻ സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ മതി, സാധനം എടുക്കും.
പിന്നെ തീർച്ചയായിട്ടും.
പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ, ഈ സ്വർഗം നമ്മൾ കണ്ടിട്ട് നമുക്ക് മഹാ സന്തോഷം തോന്നും. അത്ഭുതങ്ങൾ അത്ഭുതം എന്ന് പറയട്ടെ. ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ പറയണ്ടേ സാറിന് അത്ര ഇത് അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. അവിടെ 2.5 ഏക്കറുണ്ട് സാറേ ഇതിൻ്റെ.
ഇത് 2.5 ഏക്കർ സ്ഥലമുണ്ട്.
ഇത് 2.5 ഏക്കർ മുഴുവനും നമ്മൾ ഈ
2.5 ഏക്കർ മൊത്തം ഇല്ല, ഏലമുണ്ട്, അപ്പുറമായിട്ട് ഏലമുണ്ട്. ബാക്കി കൃഷിയൊക്കെ ആയിട്ട് ഈ അവക്കാടയാണ്.
കൃഷിയാണ്.
അവക്കാട താഴെ അങ്ങോട്ടെല്ലാം അവക്കാട, വലിയ അവക്കാട. ഇതല്ലേ കായ്ച്ച അവക്കാട, അതുകൊണ്ട് നിൽക്കുന്ന അവക്കാട, കായ്ച്ച അവക്കാട.
അപ്പൊ നമുക്ക് കാണാം.
ഇതല്ലേ ഇതിൻ്റെ കായ്ച്ചത്, അത് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് 5-ാം വർഷം, ഇതിപ്പോൾ നാലാം വർഷം കായ്ച്ചത്.
ഇത് എത്ര വർഷം വേണം ഇതിന്?
ഇത് കൃത്യം ഈ ഏപ്രിൽ പൂവിട്ടത്.
ആ, ഇത് ഏതാ കായ്ച്ചിരിക്കുന്നത്?
ഇത് കായ്ച്ചിട്ടില്ല, അവക്കാടയാ കായ്ച്ചെന്ന് പറഞ്ഞ്. ആ അവക്കാട കായ്ച്ചു.
അവക്കോടെ കായ്ക്കുന്നത്. അപ്പൊ ഇത് പൂവിടുന്ന ഏപ്രിലാണ്.
ഇത് ഇപ്പം ഏപ്രിലാണ് പൂവിടുന്നത്. അപ്പോൾ ഏപ്രില്.
ആ, അപ്പൊ ഇത് എപ്പോഴത്തേക്ക് നമുക്ക്?
ഇത് ഹൈവെഡിൻ്റെ തയ്യാ. നല്ല ഇവിടെ സാധാരണ ഇവിടെ ആർക്കും ഈ കൃഷിയില്ല.
ആ
അപ്പോൾ ഇത് ഒത്തിരി പേരിങ്ങനെ ഈ കൃഷിയോട് കാണിക്കും നോക്കും.
ആ
പിന്നെ ഇച്ചിരിയൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്.
ആ അപ്പൊ ഇത് നട്ട് കഴിയുമ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെ വിളവ് കിട്ടുന്നേ?
വിളവ് കിട്ടുന്ന കൃത്യം ഒരു 10 മാസമാകുമ്പോൾ. ഇത് ഞാൻ നട്ടത് മെയ് ലാസ്റ്റ് നട്ടതാണ്.
ആ ആ
ഇതിപ്പോൾ മെയ് ലാസ്റ്റ് ആയിട്ടുള്ള കൃഷി ഇത്. ഇപ്പം കൃത്യം ഏപ്രിൽ പൂവിടും.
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 ഇതിന് പരിപാലനം വളവും കാര്യങ്ങളൊക്കെ എന്നാ ചെയ്യുന്നത്?
വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്
ഇട്ടാൽ മതി. ഇതിന് ചപ്പൊക്കെ കൊടു, വെള്ളം നനച്ചു കൊടുക്കണോ?
അത് നനച്ചു. ഞാനിപ്പം നനച്ചു കൊടുക്കുന്നുണ്ട്. ഇച്ചിരി നനച്ച് ഈ വേനൽ വന്നപ്പോൾ ഇച്ചിരി നനച്ചു കൊടുത്തു.
ആ ആ
എന്ന് വെച്ചാൽ ഇതൊന്ന് കയറി പോന്നോട്ടെ എന്ന് ഓർത്ത് ഇച്ചിരി കൂടെ ഒന്ന് ശക്തിയായിട്ട് നനച്ചില്ലെങ്കിൽ പൂവിടും പെട്ടെന്ന്.
അതെ അതെ. ആ, പൂവിടും. അപ്പം ഇതിൻ്റെ വിത്തുകളും തൈകൾ അങ്ങനെ വിത്തുകളും കാര്യങ്ങളും അതെങ്ങനെയാണ് വിൽക്കാൻ നമുക്ക് പറ്റും?
വിൽക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ നിന്ന് തൈ മുറിക്കാൻ പറ്റിയല്ല.
ആ, പറ്റിയല്ല.
അപ്പോൾ എൻ്റെ ഒരു കസിനുണ്ട് അവിടെ, അവർക്ക് ഈ കായ്ച്ചേൻ്റെ വേണം ഇതിൻ്റെ തണ്ടെടുക്കാൻ.
ആ, അതെ അല്ലേ?
അപ്പോൾ അവിടുന്ന് ഈ തണ്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കുറേ തൈ.
അപ്പം കൊണ്ടുണ്ട്. ഇപ്പം ചേട്ടൻ അങ്ങനെ വിൽക്കാനായിട്ട് ഇല്ല അല്ലേ?
ഇല്ല, വിൽക്കാൻ ഞാൻ കുറേ തൈ ഇവിടെ ഉണ്ട് എനിക്ക്.
കൊടുക്കും. ആ, വിൽക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് 5ഉം 10ഉം ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ, അതെ അല്ലേ?
പിന്നെ ഇവിടെ ഒരു കൃഷി ഞങ്ങൾ ഇനി ഉടനെ പുതിയത് ചെയ്യും എൻ്റെ കൂട്ടുകാരന് ഈ പള്ളിയുടെ അവിടെ.
എവിടെ ആണോ? ആ,
അതൊരു 50 മൂടിട്ട് അതിന് കാലെല്ലാം കൊണ്ട് വെച്ചിരിക്കുക.
അത് ഈ ഡ്രാഗൺ തന്നെയാണോ?
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ അവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര താല്പര്യം.
ആ,
ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്.
ഇത് കള്ളിമുള്ളി ചെടിയുടെ
ഇത് ഞാൻ വിചാരിച്ചു ഇത്
ആ ഒരു ഇനമാ, ഒരു
ഒരു ഇനം അല്ലേ?
ഈ വാർക്കക്കാല്, ഇത് ഇങ്ങനെ സംഭവം അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
വകഭേദമാണ് കല്ലുമുള്ളി. മാർക്കക്കാലില്ലാതെയൊക്കെ ഇടാന്ന്. ഇതിപ്പോൾ ഒരു വഴി സൈഡൊക്കെ ആകുമ്പോൾ എല്ലാവരും കാണാനൊക്കെ വേണ്ടേ? അപ്പോൾ ഒരു ഇച്ചിരി ഭംഗിയായിട്ട് ഇരുന്നിട്ട് നല്ല മുടക്കുവാ.
ആ, അതാ, അതെ അതെ.
ഇത് നമുക്കൊരു ഇപ്പം ഒരു വീട്ടാവശ്യത്തിനാണെങ്കിൽ ഒരു കൊന്നക്കാൽ രണ്ട് കൊന്നയുടെ ഒരു ഇച്ചിരി വണ്ണമുള്ളത് അങ്ങോട്ട് ഇട്ട് ആണെങ്കിൽ ഒരു 6 അടി 5 അടി പൊക്കത്തിലിടുവാണെങ്കിൽ അത് ഇച്ചിരി കഴിയുമ്പോൾ ആ കവലയൊക്കെ അങ്ങ് ആവുകയല്ലേ?
ആ ഉം. ആ,
അന്നേരം അതൊക്കെ കട്ട് ചെയ്തിട്ട് ടയറെടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. ആ അപ്പം ഇതിൻ്റെ ഇതെന്നൊക്കെ നമ്മൾ നല്ല ലൈനൊക്കെ അടിച്ചിട്ട് നമുക്ക് ആ ആൾക്കാർ പിന്നെ പിന്നെ പൈസ കൊടുക്കാം അതിന്.
നല്ല ഭംഗി കാണാൻ ഇങ്ങനെ ഇരിക്കും. ഈ നല്ല കാശ് മുടക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മൊത്തം ഒന്ന് കാണിച്ച് നല്ല
ആ ഇത് മൊത്തം ആ കരോട്ട് അങ്ങനെയുണ്ട്. ഇനി ഞാൻ ബാക്കി കൂടെ അങ്ങോട്ട് ഇടുക. ആ കരോട്ടെല്ലാം ഇടാനാ ബാക്കി.
മുകളിലേക്ക്.
ആ
ഇതേ ആ മോള് ഭാഗത്തും ഉണ്ട് കേട്ടോ. അതേ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ എല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ എന്നാ എന്താ ഇത് പറയുന്നത്, തട്ട് തട്ടായിട്ട് ഈ സ്റ്റെപ്പ്, ആ അതന്നെ, തട്ട് തട്ടായിട്ട് ഇത് ഭൂമിയെ തന്നെ തിരിച്ചുകൊണ്ട് പ്രത്യേക ഒരു സൗന്ദര്യവൽക്കരിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ സ്റ്റെപ്പ് എടുത്ത
അതുകൊണ്ടാണ് എല്ലാവരും ഏവരെയും ആകർഷിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഗുണം വലുതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് അതിന് വില വിലയാന്ന് എനിക്ക് തോന്നുന്നു.
വലിയ ഗുണം. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഗുണം ഭയങ്കര തന്നെയാണ്. നല്ല വിലയാണ്. ഇപ്പം 300 രൂപ വിലയുണ്ട്. എത്ര ടണ്ണുണ്ടെങ്കിലും എടുത്തോളൂ. അത് ഞാൻ എടുക്കുന്നുണ്ട്. ഞാനെടുത്ത് എനിക്കിവിടെ വിപണിയുണ്ട്.
ആ, വിപണിയുണ്ട്.
ആൾക്കാർ ചോദിക്കും, വിളിച്ച് ചോദിക്കും, ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും.
ഇപ്പം നമ്മുടെ ചാനലിൽ കൂടെ കൊടുത്ത ആൾക്കാർ വന്ന് എടുക്കാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് കൊടുക്കുമോ സാറ്?
ഇല്ല, ആവശ്യം നമുക്ക് സാധനം ഇവിടെ ഇല്ലല്ലോ, വരുന്നില്ലല്ലോ ഇവിടെ.
വന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ നമുക്ക് ആ കായ കൊടുക്കും ഞാൻ. ആ
നമുക്ക് ഇതിൽ നിന്നൊക്കെ കായായി കഴിയുമ്പോൾ സാറിനെ വിളിച്ച് നമ്മൾ ഫോൺ നമ്പറൊക്കെ കൊടുക്കൂലോ. അപ്പം വിളിച്ച് കഴിയുമ്പം സാറിന് ചെയ്യാൻ പറ്റിയല്ലേ?
ആ അതെ, അല്ല തീർച്ചയായിട്ടും. പിന്നെ ഇല്ല, ഞാൻ ഇത് ഇപ്പം ഈ അവക്കോട തന്നെ കൊറിയറായിട്ട് മലപ്പുറത്തിനൊക്കെ 1 കിലോ 2 കിലോ ഒക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അയക്കുമോന്നാണ് ഞാൻ ചോദിച്ചത്. ആ, ഇതിപ്പോൾ ഇത് കഴിയുമ്പോൾ ആൾക്കാർ ഫോണിൽ ചോദിക്കും അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കേ.
അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അതൊക്കെ ഞാൻ കൊടുക്കും.
ഇതിനെന്നാ കീടശല്യം?
അപ്പം
കീടശല്യം ഇതിന് അച്ചിലാ ഏറ്റവും മെയിൻ പ്രശ്നം.
ഓ, വെച്ചിൽ വന്നാൽ ഭയങ്കര പാടല്ലേ?
ആ അച്ചിൽ നോക്കണം. അതിനെ ഈ പിള്ളേരുടെ കൂട്ടാ ഒന്ന് പറക്ക പറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇനി ഒരു പ്രശ്നവുമില്ല.
ആ ആ, അതെ അല്ലേ,
അതുവരെയൊക്കെ ഇതിൻ്റെ തലയ്ക്കും കൂമ്പ് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് കയറി വരാൻ താമസമാണ്.
താമസം.
ഇത് കയറി വരുന്ന വെച്ചാൽ ഒന്ന് കൂമ്പ് അങ്ങോട്ട് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കയറണമെങ്കിൽ ഒരു 30 ദിവസം കഴിയും അവിടെ കൂമ്പെടുക്കണമെങ്കിൽ.
അതെ അല്ലേ, അത്രയും
അപ്പം അങ്ങനെ ആ ചെറുപ്പത്തിലൊന്ന് വൈകിട്ടൊക്കെ ഒന്ന് അച്ചിലൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും.
അപ്പോൾ നമ്മളതിനെ അതിനെന്താ എന്നാലും അതിന്
അതീവ ശ്രദ്ധ വേണം.
അതിനെന്താ സാധാരണ അച്ഛനെ നമ്മൾ തന്നെ ഇച്ചിരി ഉപ്പ് കൊണ്ടുവരും.
പ്രതിരോധം?
ഞാൻ ലൈറ്റൊക്കെ ആയിട്ട് വന്നിട്ട് അവനെ പിടിച്ച് ചിരട്ടയിലിട്ട്, ഇല്ല വിഷമൊന്നും അങ്ങനെ വിഷം അടിക്കത്തില്ല.
ആ, അതെ, അത് മതി. ഇപ്പം അധികം വിഷമൊന്നും ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
ഇത് ഡോസ് കൂട്ടി വിഷം അടിച്ചു കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും.
അങ്ങനെ നമ്മൾ കരിഞ്ഞു പോവല്ല, ഇതിൻ്റെ ഫ്രൂട്ട്സ്
ആ ആ
പിന്നെ ഇതെല്ലാവരും ഈ വീഡിയോയിൽ ഈ അച്ചിൽ ശല്യത്തെ പറ്റിയൊന്നും പറയുന്നില്ല.
കഴിക്കണ്ടേ.
ആ
ആ, അച്ഛൻ
എല്ലാം അതാരും പറയല്ലേ. ഇത് കൊണ്ട് നട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും പറയും കയറുന്നില്ലെന്ന് പറയും.
കേറുന്നില്ല.
ആ ആ അച്ചില്
അതിൻ്റെ
അച്ചിലാണ് അതിന് കാരണം.
കൂമ്പ് കളയുന്ന. ആ
തീർച്ചയായും മെയിനായിട്ട് അച്ചിൽ അതിൻ്റെ കൂമ്പ് പറയും.
അച്ചിലിന് ഉപ്പിട്ട് കൊടുത്താൽ മതി,
ഉപ്പ് അതിൻ്റെ ചുവട്ടിലിട്ട വേര് പോവുകയല്ലേ.
വരൂ. അപ്പം
അങ്ങനെ ഇവിടെ അച്ചിലിനെ നമ്മൾ തോണ്ടി എടുക്കണം. ഇച്ചിരി കഷ്ടപ്പാടാ.
ആ, കഷ്ടപ്പാടാ.
ഞാൻ കമ്പ് വെച്ചിട്ട് കയ്യറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്ത് ചിരട്ട, ഇത് കേട്ടോ, ചിരട്ട എല്ലാം കിടക്കുന്നത്.
ആ ആ
ഹലോ ഗൈസ്.
രാത്രിയിൽ ഇങ്ങനെയായിരുന്നു പണി, വൈകുന്നേരം ഒറ്റ.
ആ,
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ മരുന്നൊക്കെ ഉണ്ടെന്ന് അച്ചിലിനിപ്പോൾ ഉണ്ട്, മെഡിസിനൊക്കെ കിട്ടും. അതൊക്കെ കൊടുക്കും.
ആ
അല്ല ഗൈസ്, ഒന്ന് ഓർത്ത് നോക്കിക്കോണം, ഇത് അതീവ ജാഗ്രതയോടുകൂടി അതുപോലെ ശ്രദ്ധിച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഇതിനെ പരിപാലിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഫ്രൂട്ട്സ് വന്നു കഴിയുമ്പോൾ നമുക്ക് റേറ്റ് വരുമ്പോൾ ഓർക്കും, അയ്യോ ഇതിന് ഭയങ്കര റേറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഈ പരിപാലനം എന്ന് പറയുന്നത് നല്ല ശതമാനം കഷ്ടപ്പാട് എന്ന് വെച്ചാൽ മുടക്കും കഷ്ടപ്പാട്.
ആ അതെ അതെ, പിന്നില്ലേ.
നിങ്ങൾ തന്നെ നോക്കിക്കോ, ഇത് ഈ വലിയ ഇതുപോലെ കാലൊക്കെ ഇട്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഇതിനകത്ത് തന്നെ മൊത്തം ഫ്രൂട്ട്സ് കിട്ടിയാലും അത് ഒരു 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 പ്രാവശ്യം എടുക്കുന്ന ഫ്രൂട്ട്സും കൊണ്ടത് തികയുമോ?
അതെ അതെ, പിന്നില്ലേ, തീർച്ചയായിട്ടും ഒരു നഷ്ടവും ഇല്ല. ഇത് ഒരു ഇപ്പം ഇത് ഈ രണ്ട് ആത്ത തവണയ്ക്ക് ഒരു ചെടിയെന്ന് ഒരു 5 രൂപ 5000 രൂപയുടെയും കാ കിട്ടും.
കിട്ടും.
ഇത് ഇഷ്ടം പോലെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, അയറഞ്ചി മധുരം അധികം അതിന് നല്ല സൂപ്പർ മധുരമാണ്.
ആ, മധുരമാണ്.
നമ്മുടെ ഒരു സുഹൃത്തിനുണ്ട് ഇവിടെ ഒരു മൂടുണ്ട്. പുള്ളി 10,000 5000-ൻ്റെ 3 തവണയെങ്ങാണ്ട് ഇത് പൂത്തോണ്ടിരിക്കുക.
ആ,
എന്നിട്ട് 10,000 രൂപയുടെ കാ കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ ആ പുള്ളിയുടെ കൂട്ടുകാർക്കെല്ലാം കൊടുത്തു.
അറിയല്ലേ, നല്ല.
നല്ല വരുമാനം വന്നേ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ആദ്യം പോയി കഴിക്കുന്നത്.
ആ,
അന്നേരം ഇതിൻ്റെ ടേസ്റ്റൊക്കെ കണ്ടപ്പോഴാ പിന്നെ എനിക്ക് കൃഷി തുടങ്ങണമെന്ന് വെച്ചേ.
ഇതിൻ്റെ എന്താ ഈ നടുന്നേ? ഓരോ
നടന്ന് ഇതിൻ്റെ തണ്ട ഈ കായ്ച്ച് കഴിഞ്ഞിട്ട് ഇത് കണ്ട, ഇത് കായ്ച്ച് ഇപ്പം നീളമുള്ളതൊക്കെ നീളമുള്ളതെന്ന് ഇതിപ്പോൾ ഇതുണ്ടോ?
ഒരു കാ കാണിക്കാൻ വേണ്ടി നമ്മൾ കായ്ച്ചു വന്നിട്ടില്ല.
ആ കായ്ച്ചില്ല. ഇത് കായ്ക്കും ഈ വർഷം. ഇത് പൂവിടും.
അത് ഇത്
എന്നിട്ട് ഇത് ഒരു 5ഉം 6ഉം ഒക്കെ പൂവുണ്ടാവും.
ആ ഇവിടെയായിട്ടാ പൂ ഉണ്ടാകുന്ന എവിടെയായിട്ട്
പൂവുണ്ടായിട്ട് ഈ പൂ ഇത് ഈ മുട്ടിന് ഇതുണ്ട്, ഈ ഇതുണ്ട് ഇങ്ങനെ
ആ, ഇത് ഈ ഇതേക്കളല്ലേ?
ഈ മുള്ള് പോലെ കാണുന്നതിൽ
ഈ മുട്ടിന് പൂ ഉണ്ടാവും.
ആ, ഒരു
അതിലെല്ലാം കായും ആവും.
എല്ലാം കാ പിടിപ്പിക്കാതിരിക്കുക നല്ലതെന്ന് വെച്ചാൽ മുഴുപ്പ് വേണ്ട കാ,
ആ,
ആ
ആവശ്യമില്ലാത്ത നമ്മൾ കളയുക.
കളയുക.
എന്നിട്ട് പിന്നെ ഇത് നമ്മൾ ഒരു അടുത്ത വർഷം ആകുമ്പോഴത്തേന് ഇത് പ്രൂൺ ചെയ്യണം. ഈ സാധനം മാറ്റണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒത്തിരി ഒത്തിരി വളർന്നുകൊണ്ടിരിക്കും.
അതെല്ലേ?
ആ ആ കട്ട് ചെയ്ത് കളയണം.
ഇതിൽ പോലും താങ്ങാൻ മേലാതെ വരും.
ആ
ആ, ഒടിഞ്ഞു പോവും അന്നേരം.
അന്നേരം ഈ ഇത് ഒടിയൊന്നുമില്ല, ഒടിയൊന്നുമില്ല. ഇത് പിന്നെ എടുത്തിട്ട് നമ്മളൊരു ഒരടി നീളത്തിലെടുത്ത് കവറിലോ ഇങ്ങോട്ട് കുത്തി വെച്ചാൽ തയ്യായി.
തയ്യായി.
അങ്ങനെ കൊടുക്കും. ചിലവർ ഇത് കൊടുക്കുകയല്ല, ഇങ്ങനെ കണ്ടിച്ച് കൊടുക്കുകയല്ല. ഇതിൽ നിന്ന് ഈ എതിലായിട്ട് ഇങ്ങനെ വിട്ട് അതും ഒരു പ്രത്യേകതയാണ്. നെത് കണ്ടോ? നെത് കണ്ടോ? ഇതാണ് പിന്നില്ലേ.
ആ, ചോട്ടിൽ നിന്ന് വരുന്നത്.
ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസാണ്. ഈ സാധനം കട്ട് ചെയ്ത് കളയണം. ഇതുണ്ട്, ഇതില്ലേ,
ആ
ആ
ഇതിപ്പോൾ മുകളിലേക്ക് പൊങ്ങിപ്പോകാതെ ഈ സാധനം വലിയ തോട്ടത്തിലൊക്കെ ആണെങ്കിൽ ഒരു ഈ നീളത്തിൽ നിൽക്കും ഇത്. എന്നിട്ട് ഇവരിതെല്ലാം കത്രികയ്ക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പറമ്പിൽ കൂടി ഇങ്ങനെ കിടക്കും.
ആ ആ
ഇതെടുത്ത് ചിലവർ തവാരണ ചെയ്യും,
ആ, അതാണ്
ആ.
കൂട്ടി വെച്ച് ഈ സാധനം കായ്ക്കുകയില്ല, കായ്ക്കുകയില്ല.
കായ്ക്കുകയില്ല. അപ്പോൾ ആൾക്കാർ പറയും ഇത് കായ്ക്കത്തില്ലെന്ന് നമ്മൾ വെച്ചിട്ട്.
ഇത് കായ്ക്കുന്നില്ല, ഞങ്ങൾ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. അപ്പം ഇത് നമ്മൾ എന്തോ ഇത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും.
ആ, അത് അടത്തിക്കളയണം അല്ലേ? അടത്തിക്കളയണോ?
ഇതിലെല്ലാം വരുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
അതാണോ ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, ഈ കട്ട് ചെയ്തേക്കുന്നത്?
അതെ അതെ അതെ, ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയുന്നത്. ഞാൻ കത്രിയായിട്ട് കയറി വരും.
അപ്പം നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാണ് കയറി വന്നിട്ട്. ആ അങ്ങനെയുണ്ട്. ഇതൊക്കെ സിമ്പിളാന്നേ,
നമുക്ക് ഈ ഒരെണ്ണത്തേന്ന് 5000 കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മൾ അതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം. ആ അങ്ങനെയുണ്ട്. അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ
പക്ഷേ ഇതിൻ്റെ വില, ഇതിൻ്റെ ഗുണം ഒക്കെ ഭയങ്കരമാണ്.
ആ അതെ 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 അതെ.
അപ്പം സാറിന് ഇവിടുന്ന് മാറാൻ പോലും സമയമില്ല. കാരണം എന്നിട്ടും ഇത്
ആ ആ ഇല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിത് ഭയങ്കരമായിട്ട് നോക്കി ശുശ്രൂഷിച്ച് ഇപ്പം എനിക്ക് ഇത് സിമ്പിളായി.
അപ്പോൾ ഇതിൻ്റെ
സിമ്പിളായി.
എന്ന് വെച്ചാൽ ഇതിൻ്റെ പണി കുറഞ്ഞു.
വാനില കൃഷി പോലെയാണ്.
ആ വാനിലക്കിസ് പോലെയാ.
ആ,
അത് തന്നെ വാനിലയുടെ ഒരു വകഭേദം തന്നെ ഇതും.
വാനിലപ്പുറം അല്ല, നമ്മളന്നാലും അല്ല,
അതെല്ലേ?
ഇതിൻ്റെ ഒന്നും വേണ്ട, ഇത് പരാഗണം ചെയ്യേണ്ട.
എന്നാലും നമ്മളിത് പരാഗണം ചെയ്യണ്ടല്ലോ.
ഈച്ച തേനീച്ചയും ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലൈറ്റൊക്കെ പിടിപ്പിക്കുന്നതല്ല.
ആ, അല്ല
ഇത് കണ്ടോ, ഞാൻ സോളാർ ലൈറ്റ് വെച്ചിട്ടുണ്ട് കരോട്ട്.
അതെല്ലേ?
അത് രാത്രിയിൽ അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് തെളിഞ്ഞോളൂ. അപ്പോൾ ഈച്ചകൾ
അല്ല, വാനില
ആ, അതെ, അത് കൊണ്ടോ ഗൈസ്, സോളാർ ലൈറ്റ്.
ആ അത് ആദ്യമൊക്കെ ഞാൻ ഓർത്ത് തമാശ പറയുന്നത്, ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ച് നല്ലതാന്നൊക്കെ പറയുവേ.
ആ
ആ ആ
പക്ഷേ ആ ലൈറ്റ് വെച്ചതിൻ്റെ ഒരു ഗുണമുണ്ട്. ഇത് കണ്ടോ, ഒരു അവക്കാട അവിടെ നിൽപ്പുണ്ട്, നിറയും കാ പിടിച്ചു.
ആ വെട്ടം കാണുമ്പോൾ.
ആ ആ ആ
ആ വെട്ടത്തിൽ രാത്രിയിൽ ഈച്ചകൾ വരും പരാഗണം.
ഉം.
ഇവിടെ തേനീച്ചയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, തേനീച്ചയൊക്കെ പോയില്ലേ.
ആ ആ
അല്ലാത്ത പ്രാണികളെല്ലാം വന്ന് അതിൻ്റെ ആ രാത്രി ഈ ലൈറ്റ് വെക്കുന്ന കഴിയുമ്പോൾ ഇതിലോട്ട് വന്ന് പരാഗണം ഉണ്ടാകും.
അതെല്ലേ.
അതുകൊണ്ട് ഞാനിപ്പം 2-3 സോളാർ കൂടെ പിടിപ്പിക്കാൻ പോയില്ലേ, സോളാർ ലൈറ്റ്.
ആ, നല്ല കാര്യം.
അത് നല്ലതാണ്, അത് നല്ല ഗുണമാണ് അത്.
ആ
അപ്പോൾ നമ്മൾ വേറുള്ള കൃഷിക്കും സോളാർ വെച്ചാൽ അങ്ങനെ ഉണ്ടോ?
പിന്നില്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്, പരാഗണം ഉണ്ടാകും.
ഏലത്തിൻ്റെ അകത്തൊക്കെ, ഏലത്തിൻ്റെ അകത്തൊക്കെ വെച്ചാൽ
ഈ ഏലത്തിൻ്റെ അകത്തെല്ലാം വെക്കാം, ഈച്ച ഉണ്ടാകും.
ആ അതെല്ലേ, സോളാർ വെച്ചാലേ.
ആദ്യമൊക്കെ ഞാനിത് ചുമ്മാ തമാശ പറയുന്നതെന്നൊക്കെ ഓർക്കുവേ.
ആ ആ അതാ ഈ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ സോളാർ കാണാം.
നമുക്കാരും സോളാർ കാണാം, ഇത് കൃഷിക്കാർ വെക്കുന്നുണ്ട്.
ആ അതല്ലേ.
ആദ്യം അതെ അതെ, ഞാൻ ആദ്യമൊക്കെ ഓർക്കും ഇത് ചുമ്മാ ഷോയ്ക്കൊക്കെ
സോളാർ വെച്ചാൽ കാഫലം കൂടുതൽ കിട്ടും.
ഉം, ഉം.
വെക്കുന്നതാണ്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഒത്തിരി എല്ലാം കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഒത്തിരി കാണുന്നു നമ്മൾ യൂട്യൂബിലുണ്ടല്ലോ.
അപ്പോൾ ഏത് കൃഷിക്കും പരാഗണം ചെയ്യുന്ന ഏത് കൃഷിക്കും നല്ല
ഏത് കൃഷിക്കും പറ്റും.
അതെ അല്ലേ.
സോളാർ വെച്ച ലൈറ്റ് അത് നല്ലതാണ്, ഈച്ച ഉണ്ടാകും, അത്
ആ
ആ ആ.
നല്ലതല്ലേ.
അപ്പം നമ്മൾ ഇത്രയും നല്ല ഫ്രൂട്ട്സിനെ കുറിച്ച് ഇത് നമ്മൾ രാജൻ ചേട്ടൻ നമ്മളോട്, സാർ നമ്മളോട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിലുണ്ടല്ലോ നട്ട് ഇതിൻ്റെ ഗുണങ്ങൾ
നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറയാമോ?
ഗുണങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് അറിയത്തില്ല.
അല്ല അല്ല അല്ല
എല്ലാവരും നല്ല ഇത് നല്ല സൂപ്പറായി കഴിക്കാൻ.
ഔഷധമാണോ?
പിന്നെ എന്നാ കൊളസ്ട്രോളിന് നല്ലതാ,
ആ
ഷുഗറിന് നല്ലതാ, ആ ആ ഹാർട്ട് വടി ഇങ്ങോട്ട്, ഹാർട്ടിന് നല്ലതാ.
ഇത് സാറിൻ്റെ വൈഫല്ലേ? ഇത് സാറിൻ്റെ വൈഫാണ്.
ആ
അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിന്. നല്ല സംഭവം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ.
ഇത് സാറിൻ്റെ വൈഫാണ് ഇത് നമ്മൾ എടുത്തു വന്നിരിക്കുന്നത്. വൈഫ് സഹായിക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഇതിന് രാത്രി ഞാൻ അവളും കൂടെ ഞാനും കൂടെ ഇത് പരിപാടികൾ നടത്തുന്ന ഈ അച്ഛനൊക്കെ പറയുക.
ആ അതാണ്.
ഇപ്പം ഞങ്ങളുടെ ഇതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം മാറി, ഇനി സിമ്പിളായി ഇത്.
ആ ആ.
ഇനി
അച്ഛനെ ഓടിക്കാൻ രണ്ടുപേരും കൂടെയാണ് രാത്രി കഷ്ടപ്പെട്ട്
ഈ അച്ചിലിനെപ്പറക്കാണ് പറ്റിയല്ല അതില്ലേ?
അച്ഛനെ പുറകെ ആദ്യമേ തൈ വെക്കുമ്പോൾ
ആ
അല്ലേ രാത്രിയിൽ.
പിന്നെ ഞാൻ പറയുന്നത് ഇത് വീടുകളിലെല്ലാവരും വെക്കണം,
ആ
ആ ആ ആ
വെച്ചെങ്കിലും നല്ല അന്നേരം വിപണി ഉണ്ടാവും. എല്ലാവരും കൊണ്ടുപോയി രണ്ടൊക്കെ വെച്ച് ഇത് ഈ സാധാരണക്കാർ വെച്ചിട്ട് ഇത് കയറിയായിരുന്നു, അന്നേരം ഇതിനോട് ഉപേക്ഷിച്ച് പോയി, ഇത് പറ്റിയായിരുന്നു പറയും റേറ്റ് വന്നത്.
ആ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വന്നിരിക്കുന്നത്.
പക്ഷേ ഞാൻ ഈ തൈ ഇവിടെ കൊണ്ടുവരുന്ന എല്ലാവരോടും ഈ തൈയൊക്കെ എഴുതി വെച്ചിട്ടില്ലേ,
ആ അല്ലെങ്കിൽ
ആ.
കൊണ്ടുപോവുകയാണെങ്കിൽ ഒത്തിരി പേരോട് പിന്നെ തൈകൾ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ.
ഇവിടെ തൈകൾ വിൽക്കാനുണ്ടോ?
തൈ ഇതിൻ്റെ തോട്ടത്തിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നു, അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന തയ്യാ.
അത് വിൽക്കാനുള്ളതുണ്ടോ?
ആ
വിൽക്കാനാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം നമുക്ക് ആ തൈ.
അപ്പോൾ എന്നാ അപ്പോൾ
അതൊന്നും വേണ്ട, അത് ഇവിടെയൊക്കെ ഒന്നും രണ്ടും ഒക്കെ വലിയ ഒരു അങ്ങനെ ഒരു പ്രസ്ഥാനമൊന്നുമില്ല.
ആ ആ അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചുള്ള ആ വലിയ കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്.
ആ
ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ ഒരു സംഭവത്തിന് നല്ല വിലയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഉണ്ടാക്കാൻ പെടുന്ന പാടുകളും അതുപോലെയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിസ്സാര കാര്യം കൊണ്ട് നടക്കാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്കും നിസ്സാര ഒരു 10 സെൻറ്റ് ഉള്ളവർക്കും ഒരു ഇതുപോലെ ഒരു അതുപോലെ ഒരെണ്ണത്തിന് 5000 വേണ്ട.
പിന്നെ ഇല്ല, ചുമ്മാ വീട് വാടക കൂടെ വെച്ചാൽ മതി രണ്ട് മൂടോ.
ഇപ്പോൾ സാറ് പറഞ്ഞ 5000 വേണ്ട, ഒരു 3000 എന്ന് വെച്ച് നോക്കിയാലും കിട്ടുമല്ലോ നമുക്ക്.
പിന്നില്ല, അത് വെച്ച് കിട്ടിയാലും കിട്ടുമെന്നേ തീർച്ചയായിട്ടും. ആ
അപ്പോൾ അവർക്ക് എനിക്കിനി ഏക്കർ കണക്കിനൊന്നും വേണമെന്നില്ല. ഈ കുറച്ച് സ്ഥലത്ത് തന്നെയുള്ളിലാണ് സാർ ഇത്രയും വരുമാനം ഇതിനകത്തുനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതിനെ ഇത് മാത്രമല്ല കേട്ടോ, ഇനി അവക്കാടോ അതിൻ്റെ ഫ്രൂട്ട്സ് അത് ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇപ്പം തന്നെ കാണാം. നമ്മൾ സാറിൻ്റെ മുകളിലെ കുറച്ച് സ്ഥലത്ത് കാണിച്ചിരിക്കുന്നതാണ്. നമുക്ക് താട്ടിറങ്ങിപ്പം. ഹലോ ഗൈസ്, ഇതുകൊണ്ടില്ലേ മണ്ടയിലേക്ക് മുഴുവൻ റംബൂട്ടാനാണ് വെച്ചിരിക്കുന്നത്. ആ വല കെട്ടി ആ നിർത്തി തണലിന് വേണ്ടി ഷെയ്ഡ് നിർത്തിയിരിക്കുന്നതാണ്.
തണൽ ഷെയ്ഡ് കൊടുത്ത്, ഷെയ്ഡ് കൊടുത്ത്. ആ,
അത് നിറച്ചത് 2-2.5 ഏക്കർ സ്ഥലത്ത് മുഴുവനും ഫ്രൂട്ട്സ് കൃഷിയാണ് അല്ലേ? റംബൂട്ടാനല്ലേ അത് മുഴുവൻ സാറിൻ്റെ?
റംബുട്ടാൻ, റംബുട്ടാൻ. ആ, അപ്പുറം ഏലമുണ്ട് കേട്ടോ.
പിന്നെ അവിടെ ലൈറ്റ് കണ്ടോ?
പിന്നെ ഏലമുണ്ട്.
ആ ലൈറ്റ് എന്തിനാണെന്നറിയാമോ സാർ അവിടെ സോളാർ വെച്ചിരിക്കുന്നത്? അവിടെ അങ്ങനെ വെച്ച് കഴിയുമ്പം തേനീച്ചകൾ കൂടുതൽ.
ഈച്ചകൾ രാത്രി വരുന്ന പ്രാണികളെല്ലാം വരും. ഈച്ച ഐറ്റം എല്ലാം.
ആ, തേനീച്ചയല്ല, ആ അതിന്
തേനീച്ച രാത്രി വരികയല്ലോ, അല്ലാത്ത ഈച്ചകളൊക്കെ വരും. ലൈറ്റ് വരികയല്ലേ, ആ ഈച്ചകൾ വന്ന് ഇതിന് പരാഗണം ഉണ്ടാവും.
ആ ഈച്ചകൾ വന്നാൽ പരാഗണം ഉണ്ടാവും. അതിന് വേണ്ടിയാണ്. നമ്മളൊക്കെ ഓർക്കും വെട്ടത്തിന് വേണ്ടി മാത്രമാണ് സോളാർന്ന്.
വെട്ടത്തിന് വേണ്ടി. അതാ എല്ലാവരും അങ്ങനെ ഓർക്കുന്നത്.
പക്ഷെ
അല്ലെങ്കിൽ തേനീച്ച വെച്ചാൽ മതി, ഇവിടെ പറ്റത്തില്ലല്ലോ.
ആ,
കൃഷി ആവശ്യത്തിന് വേണ്ടിയാണ് ഇവിടെ ആ സോളാർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെയൊക്കെ പറമ്പിൽ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, സോളാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈച്ച
പിന്നെ ഏലത്തിന് വരെ നല്ലതാ. ഏലത്തിനും പരാഗണം വേണമല്ലോ, എല്ലാത്തിനും നല്ലതാ അത്. ആ,
അപ്പം ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാം പറ്റുമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷി
ഉൽപ്പാദനം കൂട്ടാൻ പറ്റും.
ഉൽപാദനം കൂട്ടാൻ പറ്റും.
ഉൽപ്പാദനം കൂട്ടാൻ പറ്റും. ആ സപ്പോർട്ട് ഉണ്ട് ഫ്രൂട്ട്സിൻ്റെ ആ ബോർഡ് സഹിതം.
ഇവിടെ ഇറങ്ങി വന്ന ഇഷ്ടമാണ്. ഇവിടെ നല്ല ഭംഗിയായിട്ട് കിട്ടും.
എന്താണ് ഇങ്ങോട്ട് നോക്കി.
ആ റോഡിൻ്റെ അങ്ങോട്ട് നോക്കി സൂപ്പറായിട്ട്.
ഇവിടെ ഈ കൃഷി ഇവിടെ ഇല്ലല്ലോ എന്ന്. അതുകൊണ്ട് ഒത്തിരി
എന്നാ ഷോർട്സ് ചേച്ചിക്ക് കൊടുക്കാം. ചേച്ചി കൂടെ നിന്നോ.
സപ്പോട്ട, ഇതാണ് സപ്പോട്ട. ഈ ഞാനൊരു.